ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ബഡായി ബംഗ്ലാവ് എന്ന പ്രോഗ്രാമിലൂടെ മലയാളികൾക്കെല്ലാം പ്രിയങ്കരിയായി മാറിയ ആളാണ് ആര്യ. അതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ നമുക്കെല്ലാം സുപരിചിതനായ ആളാണ് സിബിൻ. എന്നാൽ ആര്യയും സിബിനും തമ്മിലുള്ള വിവാഹ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തന്റെ ആദ്യ വിവാഹബന്ധം തകർന്നത് തന്റെ തന്നെ ചില തെറ്റുകൾ കൊണ്ടാണെന്ന് ആര്യ തന്നെ തുറന്നു സമ്മതിച്ചിരുന്നു. പിന്നീടൊരു റിലേഷൻഷിപ്പ് ആയെങ്കിലും ബിഗ് ബോസിൽ പോയ സമയത്ത് തന്റെ കൂട്ടുകാരിയും അയാളും തമ്മിലുള്ള ബന്ധം അറിഞ്ഞതോടുകൂടി ആ ബന്ധവും ആര്യ വേണ്ടെന്ന് വെച്ചു. ഇനി ഒരു വിവാഹത്തെക്കുറിച്ചോ പ്രണയത്തെക്കുറിച്ചോ ചിന്തിക്കണമെങ്കിൽ ഒരല്പം സമയം വേണമെന്ന് പറഞ്ഞ ആര്യയാണ് ഇപ്പോൾ ഹാപ്പിലി എൻഗേജ്ഡ് എന്ന പോസ്റ്റുമായി എത്തിയത്. ബിഗ് ബോസിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ സിബിനാണ് ആര്യയെ വിവാഹം ചെയ്യാൻ പോകുന്നത്. ഇരുവരും കാഞ്ചീപുരം ഡോട്ട് ഇൻ എന്ന ആര്യയുടെ ബിസിനസിന്റെ പാർട്ട്നേഴ്സാണ്. ആര്യയുടെ ബിസിനസ് പാർട്ട്ണറും പർച്ചേസിംഗ് മാനേജറുമായ സിബിൻ സ്റ്റാർട്ട് മ്യൂസിക് എന്ന ഷോയിലൂടെ ആര്യയ്ക്കൊപ്പം ഡി ജെ ആയി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സൗഹൃദമാണ് ഇരുവരെയും പ്രണയത്തിലും പിന്നീട് വിവാഹത്തിലും എത്തിച്ചത്. എൻഗേജ്മെന്റ് ചിത്രങ്ങൾ ആര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാണ് ഇരുവരും വിവാഹിതരാകുന്നു എന്നുള്ള വാർത്ത പുറത്തുവിട്ടത്. ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ സിബിനുമൊത്തുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്.